Hi friends, welcome my YouTube channel iminu's World. ഞങ്ങളങ്ങനെ പതിനേഴാം തീയതി കബൺ പാർക്കും വിധാൻ സൗദിയും കമേഴ്ഷ്യൽ സ്ട്രീറ്റും ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ കണ്ട് പിറ്റേന്ന് പതിനെട്ടാം തീയതി രാവിലെ ആദ്യം പോയത് ബാംഗ്ലൂർ സൂ കാണാനാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയിൽ കിടക്കാം. ഞങ്ങൾ ബാംഗ്ലൂർ കണ്ട സ്ഥലങ്ങളിൽ വെച്ചിട്ട് കുറച്ച് ദൂരം കൂടുതലുള്ള സ്ഥലമായിരുന്നു ഈ ബാംഗ്ലൂർ സൂ ഞങ്ങൾ താമസിക്കുന്നിടത്ത്. മറ്റ് കബൺ പാർക്കായാലും വിധാൻ സൗദ ആയാലും കമേഴ്ഷ്യൽ സിറ്റി ആയാലും ബൊട്ടാണിക്കൽ ഗാർഡൻ ആയാലും ഒക്കെ ആ ചുറ്റുവട്ടത്ത് തന്നെയായിരുന്നു. വലിയ ദൂര വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബാംഗ്ലൂർ സൂ ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു മുപ്പത് മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി സൂവിലെത്തി. അപ്പോൾ എൻട്രൻസിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ഈ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ച് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. അപ്പോൾ ബന്നാർഘട്ട എന്നാണ് ഈ സൂവിൻ്റെ യഥാർത്ഥ പേര്, ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് എന്ന്. ഞങ്ങൾ ഇതിന് മുമ്പ് മൈസൂർ പോയപ്പോൾ കണ്ട മൈസൂർ സൂവിന് വെച്ച് നോക്കുമ്പോൾ ഇവിടെ മൃഗങ്ങളും പക്ഷികളൊക്കെ പൊതുവെ കുറവായിരുന്നു. പക്ഷേ നടന്ന് കാണാൻ കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബഗ്ഗിന്ന് പറഞ്ഞിട്ട് ഒരു ആറേഴ് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കാറ് പോലത്തെ ഒരു വണ്ടി അവിടെ അവൈലബിൾ ആയിരുന്നു. നമുക്ക് പിന്നെ അതൊന്നും സെറ്റാവില്ല എന്നറിയണ കാരണം നടന്നു കണ്ടു. ആ വണ്ടി നമ്മൾ ഓടിക്കുന്നു വേണ്ട, ഈ സൂവിലത്തെ ജീവനക്കാർ തന്നെയാണ് അത് ഓടിക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ അതിൽ കയറി പോകുന്നുണ്ട്, ഈ നടക്കാൻ മടിയുള്ളവർ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ പല മൃഗങ്ങളെയും പക്ഷികളൊന്നും ചിലപ്പോൾ എനിക്ക് ക്ലിയർ ആയിന്ന് വരില്ല, കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുങ്ങളൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ അവസാനം ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നടന്നു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കടുവേനെയൊക്കെ എടുത്ത് കാണാൻ പറ്റിട്ടോ, ഒരു ഇരുമ്പ് വേലിയുടെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട്. അപ്പോൾ അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളങ്ങനെ സൂവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തോട്ട് ഇറങ്ങി. അപ്പോഴേക്കും ഉച്ചയായി. പക്ഷെ ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ കാഴ്ചകളൊന്നും കാണാൻ പോയില്ല. പിന്നെ വൈകിട്ട് പോയത് അടുത്തൊരു സെൻറ്റ് മേരീസ് ബസിലിക്ക എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയിലേക്കാണ്. പിന്നെ അതിന് ശേഷം ഒരു കെ ആർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്, കെ ആർ മാർക്കറ്റോ സ്ട്രീറ്റോ അങ്ങനെ ഒരു സ്ഥലത്തേക്കും പോയി. മുമ്പ് പോയ കമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോലത്തെ സ്ഥലം തന്നെയായിരുന്നു അതും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ഞങ്ങൾ പത്തൊമ്പതാം തീയതി രാവിലെ ബാംഗ്ലൂർ യാത്ര അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചല്ല, ബാംഗ്ലൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങി.
നിങ്ങളെന്നാ തുറന്നു എന്നെ കൊണ്ടൊക്കെ എടുപ്പിക്കാന്ന്. രണ്ട് ടൈപ്പ് ഉണ്ട്.
എന്നാലേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നേ.
കൊമ്പില്ലാത്തത്.
ഉം.
നമ്മുടെ സൂവിൻ്റെ എൻട്രൻസിലുണ്ടായിരുന്നൊരു സംഭവമാണ്, അടിയിൽ സൂവിൻ്റെ പേരൊക്കെ എഴുതിയിട്ട്. പിന്നെ ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വീഡിയോയിൽ ക്ലിയർ ആവാത്ത മൃഗങ്ങളുടെയും ഫോട്ടോ പക്ഷികളൊക്കെ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതാണ്. അപ്പോൾ സെൻറ്റ് മേരീസ് ബസിലിക്കയുടെയും കെയർ മാർക്കറ്റിൻ്റെ ഒക്കെ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.